ഹലോ, ഇന്നത്തെ റെസിപ്പി നമ്മളെല്ലാവരും കൊതിയോടെ കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന നമ്മുടെ kallummakkaya അപ്പത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന് കാണിക്കുന്ന. നമുക്ക് എളുപ്പത്തിൽ ഇത് ഉണ്ടാക്കിയെടുക്കാം വീട്ടിൽ. അപ്പം നമുക്ക് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് മെയിനായിട്ട് നമുക്ക് വേണ്ടത് കല്ലുമ്മക്കായാണ്. ഞാനിപ്പോൾ ഏകദേശം 1 കിലോ kallummakkaya നന്നായി കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മളിതൊരു 2 ദിവസം ഫ്രീസറിൽ വെച്ചാൽ നമുക്കിതുപോലെ പെട്ടെന്ന് ഇങ്ങനെ ഓപ്പണായി കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ ഓപ്പണാക്കി എടുക്കാൻ കുറച്ചിങ്ങനെ കത്തി വെച്ചിട്ടൊക്കെ ഓപ്പണാക്കി എടുക്കണം. ഇതിപ്പോൾ ഇതുപോലെ പെട്ടെന്ന് ഓപ്പണായി കിട്ടുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇതിൻ്റെ അകം നന്നായിട്ട് കഴുകിയെടുക്കണം. നമ്മളിതിൻ്റെ അകത്ത് മാവ് ഫില്ല് ചെയ്തിട്ടാണ് നമ്മളിത് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ നന്നായിട്ട് കഴുകിയെടുക്കണം. ഇതിപ്പോൾ നന്നായി കഴുകിയെടുത്ത kallummakkayയാണ്. ഇത് മാറ്റി വെക്കാം.
ഇനി ഇതിലേക്കുള്ള മാവിന് വേണ്ടിയിട്ട് ഒരു അരപ്പ് അരച്ചെടുക്കണം. ഞാനിപ്പോൾ ഏകദേശം അരക്കപ്പ് തേങ്ങയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. 1 കപ്പ് തേങ്ങ വരെ എടുക്കാം കേട്ടോ. തേങ്ങ കൂടുതൽ ചേർക്കുമ്പോൾ കൂടുതൽ ടേസ്റ്റാണ്. അതുപോലെ ഒരു പകുതി പച്ചമുളക്, ഒരു കാൽഭാഗം സവാള, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകം എല്ലാം കൂടെ ചേർത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഫൈനായിട്ട് അരച്ചെടുക്കണ്ട. ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് നമുക്കിത് മാറ്റി വെക്കാം. ഇനി വേണ്ടത്, ഞാനിപ്പോൾ പത്തിരിപ്പൊടി വെച്ചിട്ടാണ് ഇതിലേക്കുള്ള മാവ് റെഡിയാക്കുന്നുള്ളത്. കാസർഗോഡൻ പത്തിരിപ്പൊടിയാണ്. 2.5 കപ്പോളം എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അരി വെച്ചിട്ട് അരച്ചെടുത്തിട്ടും ചെയ്യാം കേട്ടോ. എല്ലാം കൂടെ ഒന്ന് അരച്ചെടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഇതാ പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ അരച്ച ഈ ഒരു കൂട്ടും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് പാകത്തിന് വെള്ളം ചേർത്തിട്ട് ഒരു ചെറിയ ചൂടുള്ള വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. കാസർഗോഡൻ പത്തിരിപ്പൊടി ആയതുകൊണ്ട് നമുക്കിതുപോലെ ഒന്ന് കുഴച്ചെടുത്താൽ മതി. സാധാ നൈസ് പത്തിരിയൊക്കെ ഉണ്ടാക്കുന്നില്ലേ, ആ ഒരു പൊടി എടുക്കുന്നുണ്ടെങ്കിൽ ഒന്ന് വാട്ടിയെടുത്തിട്ടൊക്കെ ചെയ്യേണ്ടി വരും. ഇതിപ്പോൾ ഇതുപോലെ ഒന്ന് ചൂടുവെള്ളം ചേർത്തിട്ട് ജസ്റ്റ് ഇതുപോലെ മിക്സ് ചെയ്തിട്ട് ഇത് ഈ ഒരു രീതിയിൽ കുഴച്ചെടുത്താൽ മതി. പത്തിരിക്കൊക്കെ നമ്മൾ കുഴച്ചെടുക്കുന്ന പോലെ ബോൾസാക്കി എടുക്കാൻ പാകത്തിന് കുഴച്ചെടുക്കുക. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതുപോലെ ഇങ്ങനെ ചെറിയ ബോൾസാക്കി എടുത്തിട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ച kallummakkaya അതിൻ്റെ ഇതുപോലെ ഇതിൻ്റെ അകത്തോട്ട് നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇങ്ങനെ ഒന്ന് നിറച്ച് കൊടുക്കുക. ഈ ഒരു kallummakkaya ഈ ഒരു ഷേപ്പിൽ തന്നെ നമുക്ക് കിട്ടുന്ന രീതിയിൽ ഇതുപോലെ പ്രസ് ചെയ്തിട്ട് ഈ ഒരു രീതിയിലൊന്നാക്കി കൊടുത്താൽ മതി. മാവൊക്കെ പുറത്ത് വരാത്ത രീതിയിൽ നന്നായിട്ട് തന്നെ ഇതുപോലെ ഒന്ന് ഷേപ്പാക്കി കൊടുക്കുക. എല്ലാ kallummakkayൻ്റെ അകത്തും നമ്മളിതുപോലെ മാവ് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ പത്തിരിപ്പൊടി ഉണ്ടാക്കുന്നതിൻ്റെ ലിങ്കൊക്കെ മുമ്പ് ഞാൻ മീനപ്പൊക്കെ ഉണ്ടാക്കുന്ന ഇതിലൊക്കെ ചോദിച്ചിട്ടുണ്ടായിന്. ഞാനെന്തായാലും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. ഈ ഒരു പൊടി എങ്ങനെ ഉണ്ടാക്കുന്നുള്ളത് എന്നുള്ളത് കാസർഗോഡൊക്കെ വാങ്ങിക്കാൻ കിട്ടും. നമ്മൾ വീട്ടിൽ പൊടിപ്പിച്ച് മില്ലിലൊക്കെ കൊടുത്ത് പൊടിപ്പിച്ച് ഉണ്ടാക്കിയെടുക്കലുണ്ട്. മുമ്പൊക്കെ അരി വെച്ചിട്ട് തന്നെയാണ് ഉണ്ടാക്കിയെടുക്കൽ. പുഴുക്കലരി വെച്ചിട്ട് കുതിർത്ത് വെച്ചിട്ട് മിക്സിയിലൊക്കെ നമ്മൾ മിക്സർ ഗ്രൈൻഡറിൽ ലൂസായിട്ടല്ലേ അരച്ചെടുക്കുന്നത്. എന്നിട്ടത് വാട്ടിയെടുത്തിട്ട് ഈ ഒരു പരുവാക്കിയെടുക്കും. അങ്ങനെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഞാൻ മൊത്തത്തിൽ ഇതുപോലെ നിറച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു 20 മിനിറ്റോളം ഒന്ന് വേവിച്ചെടുത്താൽ മതി. ഇതിപ്പോൾ 20 മിനിറ്റോളം വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. നന്നായിട്ട് ചൂടാറിയ ശേഷം നമ്മൾ ഇതിൽ നിന്നും ഇതിൻ്റെ ഈ ഒരു തോട് മാറ്റിയെടുക്കണം. നമ്മളിങ്ങനെ കത്തി വെച്ചിട്ട് ഇങ്ങനെ ആക്കുമ്പോൾ തന്നെ നമുക്ക് തോട് പെട്ടെന്ന് മാറ്റിയെടുക്കാൻ പറ്റും. പക്ഷേ നല്ലോണം ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ മാറ്റിയെടുക്കാനായിട്ട്. ഇതിലുള്ള മാംസമുണ്ടല്ലോ, അത് ഈ തോടിൽ ഒട്ടിപ്പിടിച്ചിട്ടാണ് ഉള്ളത്. അപ്പോൾ അത് മെല്ലെ നമ്മൾ കത്തി വെച്ചിട്ട് തോട് പുറത്ത് ഇതിലുള്ള മാംസം ഈ തോടിൻ്റെ കൂടെ വരാത്ത രീതിയിൽ നമ്മൾ വേണം എടുക്കാനായിട്ട്. ഇതുപോലെ മാംസം ഇതിൽ ഒട്ടിപ്പിടിച്ചിട്ടുണ്ടാവണം. അപ്പോൾ മെല്ലെ തോട് മാറ്റിയെടുക്കാം കേട്ടോ. തോടിലൂടെ തന്നെ മാംസം കൂടെ വന്നാൽ നമുക്കത് പിന്നെ വേസ്റ്റായി പോകും, നമുക്ക് കഴിക്കാനൊന്നും ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ മെല്ലെ ഇതുപോലെ ഇങ്ങനെ അടർത്തി മാംസം പുറത്ത് വരാത്ത രീതിയിൽ വേണം എടുക്കാനായിട്ട്. ഇനിയിപ്പോൾ അങ്ങനെ അത് പുറത്ത് വന്നെന്നുണ്ടെങ്കിൽ നമ്മളത് എടുത്തിട്ട് മെല്ലെ ഇതിലോട്ട് മുകളിലോട്ട് ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. ഫ്രൈ ചെയ്യുമ്പോൾ നമുക്കങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഫ്രൈ ചെയ്യാം. പക്ഷേ ഏറ്റവും നല്ലത് ഇതിൽ തന്നെ ഇങ്ങനെയുള്ളത് ഒട്ടിപ്പിടിച്ചിട്ട് തന്നെ ഇതിൽ തന്നെ നിൽക്കുമ്പോൾ നമുക്കൊന്നും കൂടെ ഫ്രൈ ചെയ്യാനൊക്കെ ഈസിയാണ്. ഞാൻ മൊത്തത്തിലിതാ ഇതുപോലെ തോടൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു കാര്യം കൂടെ ചെയ്യാനുണ്ട്, ഫ്രൈ ചെയ്തെടുക്കാനുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു മസാല ഉണ്ടാക്കിയെടുക്കണം. ഞാൻ ആദ്യം ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്ന കോൺഫ്ലവറാണ്. ഒരു 3 ടേബിൾ സ്പൂണ് കോൺഫ്ലവർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മുളക് പൊടി, അധികം എരിവില്ലാത്ത മുളക് പൊടിയാണ്, കാശ്മീരി മുളക് പൊടിയാണ്, ഒരു 4 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അര ടീസ്പൂണ് പെരുംജീരകം പൊടിച്ചത്, അതുപോലെ ഒരു 1/4 ടീസ്പൂണ് ഗരം മസാല പൗഡർ, ഒരിച്ചിരി മഞ്ഞൾപ്പൊടി, പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഇത് കുറച്ച് ലൂസായിട്ടുള്ള ബാറ്ററാണ്, നല്ല തിക്കായിട്ടല്ല കേട്ടോ വേണ്ടത്, കുറച്ചൊന്ന് ലൂസായിട്ടാണ്. അതുപോലെ ഒരുപാട് നല്ലോണം ലൂസുമല്ല, ഒരു പാകത്തിനുള്ള പരുവം. നമ്മൾ മീനൊക്കെ ഫ്രൈ ചെയ്യുന്ന പോലെ അത്രയും തിക്ക് വേണ്ട, അതിനേക്കാളും കുറച്ച് ലൂസായിട്ട് മതി. പിന്നെ ഇതിലോട്ട് ഒരിച്ചിരി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അല്ലെങ്കിൽ ക്രഷ് ചെയ്തത് അല്ലെങ്കിൽ പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂണൊക്കെ മതിയാകും, നേരത്തെ വിട്ടുപോയതാണ്. അപ്പോൾ ഇതും കൂടെ ചേർത്തിട്ട് ഇതുപോലെ ബാറ്റർ റെഡിയാക്കി എടുത്താൽ മതി. അപ്പോൾ അതാ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ഒരു പാത്രം ചൂടാകുമ്പോൾ ഒരു ഇച്ചിരി എണ്ണ ചേർത്ത് കൊടുക്കാം. ഷാലോ ഫ്രൈ ആണ് കേട്ടോ ചെയ്യുന്നത്, ഡീപ് ഫ്രൈ അല്ല. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു ഇച്ചിരി ഇതുപോലെ എണ്ണ ചേർത്ത് കൊടുത്തിട്ട് ഫ്ലെയിം ഒരു മീഡിയം ഫ്ലെയിമിലോട്ടാക്കുക. എന്നിട്ട് ഈ ഒരു മസാലയിൽ നല്ലോണം ഡിപ്പ് ചെയ്യുക. എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുക. ഇതിലുള്ള മാംസം ഇങ്ങനെ പുറത്ത് വരുന്ന രീതിയിൽ വേണം നമ്മൾ ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. എന്നിട്ട് ഒരു സൈഡ് കളറ് മാറി വരുമ്പോൾ ഇതുപോലെ തിരിച്ചിട്ട് കൊടുക്കുക. മറ്റേ സൈഡും കൂടെ ഫ്രൈ ആയി വരുമ്പോൾ മാറ്റിയാൽ മതി. അപ്പോൾ ഇതായിട്ടുണ്ട്, നമുക്ക് മാറ്റാം. ബാക്കിയുള്ളതും ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്താൽ മതി. എണ്ണ വേണമെങ്കിൽ ചേർത്ത് കൊടുത്തിട്ട് ഫ്രൈ ചെയ്യാം കേട്ടോ. നമ്മൾ നേരത്തെ വേവിച്ച kallummakkaya ഉണ്ടല്ലോ, നമ്മളതിൽ ആ ഒരു തോടിൽ നിന്നൊക്കെ മാറ്റിയിട്ട് നമുക്ക് ഫ്രിഡ്ജിലൊക്കെ വെച്ച് ആവശ്യാനുസരണം ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കുക. അങ്ങനെയും ചെയ്യാട്ടോ. ചൂടോടെ എന്നിട്ട് സെർവ് ചെയ്താൽ മതി, ആവശ്യാനുസരണം ഫ്രൈ ചെയ്തിട്ട്. അപ്പം നല്ല അടിപൊളിയായിട്ടുള്ള kallummakkaya appamമാണ്. നമുക്കിത് ഇതുപോലെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം വീട്ടിൽ. ഇതുപോലെ ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇനി നല്ല റെസിപ്പിയുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം.